ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്നേ ദിവസം ഒരല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് അപ്പോസ്തോലിക സഭകളിലെ കൂദാശകളിലൊന്നായ രോഗികളുടെ വിശുദ്ധ തൈലാഭിഷേകത്തെ സംബന്ധിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വിശ്വാസികളുടെ ഇടയിൽ തന്നെ ഈ ഒരു കൂദാശയെ സംബന്ധിച്ചിട്ടുള്ളൊരു വ്യക്തമായ ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എന്താണ് ഈ കൂദാശ എന്ന് പറഞ്ഞാൽ, കൂദാശ എന്ന വാക്കിന് വിശുദ്ധീകരണം എന്നാണ് അർത്ഥം. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ പ്രയാസമായത് എന്ന അർത്ഥത്തിൽ പൗരസ്ത്യ സഭകൾ കൂദാശയെ മർമ്മം അഥവാ രഹസ്യം എന്ന് പറയുന്നു. കൂദാശയ്ക്ക് പല നിർവചനങ്ങളുണ്ടെങ്കിലും അവയിൽ ഏറ്റവും മനോഹരമായ നിർവചനം നൽകിയിരിക്കുന്നത് വിശുദ്ധ അഗസ്തീനോസ് ആണ്. അഗസ്തീനോസ് ഇപ്രകാരമാണ് കൂദാശയെ നിർവചിക്കുന്നത്. അതായത് കൂദാശ എന്നത് അദൃശ്യമായ ദൈവകൃപയുടെ ദൃശ്യരൂപമാകുന്നു. അതായത് അദൃശ്യങ്ങളായ ദൈവിക കൃപകളെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദൃശ്യങ്ങളായ കർമ്മങ്ങളാകുന്നു കൂദാശ. ഓർത്തഡോക്സ് സഭയിലെ കൂദാശകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് സ്വീകരണ കൂദാശകൾ, രണ്ട് സ്ഥാപക കൂദാശകൾ. ഇവയിൽ സ്വീകരണ കൂദാശകൾ 7 എണ്ണമാണ്. വിശുദ്ധ മാമോദീസ, വിശുദ്ധ മൂറോൻ, വിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം, വിശുദ്ധ പട്ടത്തം, വിശുദ്ധ വിവാഹം, വിശുദ്ധ തൈലാഭിഷേകം. ഇങ്ങനെ 7 കൂദാശകളാണ് സ്വീകരണ കൂദാശകളുടെ ഗണത്തിൽ ഓർത്തഡോക്സ് സഭയിൽ അംഗീകരിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത്. ഇനി സ്ഥാപക കൂദാശകൾ 3 ആണ്. മൂറോൻ, 2 ദേവാലയ കൂദാശ, 3 തബലിത്ത കൂദാശ. സ്ഥാപക കൂദാശകൾ 3 ആണ്. 1 മൂറോൻ, 2 ദേവാലയ കൂദാശ, 3 തബലിത്ത കൂദാശ. ഇനി ഈ രണ്ട് ഗണത്തിലും പെടാത്ത കാര്യങ്ങളെ നമ്മൾ കൂദാശകളെ ആയി പരിഗണിക്കാറുണ്ട്. ഒന്ന്, ഇപ്പം ഭവനം കൂദാശ ചെയ്യുക, വാഹനം കൂദാശ ചെയ്യുക, വെള്ളം വാഴ്വ്, കുരുത്തോല വാഴ്വ്, അതുപോലെ തന്നെ ഇതിൽ തന്നെ കുരിശും തൊട്ടി വാഴ്വ്, അത് കൂദാശ ചെയ്യുക. ഇവയൊക്കെ നമ്മൾ കൂദാശകളെന്നാണ് പറയുന്നത്. കാരണം ഒരു പ്രത്യേക വസ്തുവിനെ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തെ വിശുദ്ധീകരിക്കുക എന്ന അർത്ഥത്തിലാണ് നമ്മൾ അവയെയും കൂദാശകളായിട്ട് പറയാറുള്ളത് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രധാന വിഷയമായ രോഗികളുടെ തൈലാഭിഷേകത്തിലേക്ക് വരാം. എന്താണ് വിശുദ്ധ തൈലാഭിഷേകം എന്ന് പറയുന്നത്? രോഗശാന്തിക്കും പാപമോചനത്തിനും വേണ്ടി നടത്തുന്ന വിശുദ്ധ കൂദാശയാണ് തൈലാഭിഷേകം എന്ന് പറയുന്നത്. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും സൗഖ്യത്തിനു വേണ്ടിയുള്ള ഒരു ദിവ്യ ശുശ്രൂഷയാണിത്. അപ്പം ആദ്യമായിട്ട് ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ആർക്കാണ് ഈ തൈലാഭിഷേക ശുശ്രൂഷ നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ആത്മീയ അധികാരമുള്ളത് എന്നാണ്. യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്. മറ്റു കൂദാശകൾ പോലെ ശ്ലൈഹിക പിന്തുടർച്ചയുള്ള കൈവെപ്പ് ലഭിച്ച പുരോഹിതന്മാർക്ക് മാത്രമേ ഈ കൂദാശ ചെയ്യുവാനായിട്ടുള്ള ആത്മീയ അധികാരമുള്ളൂ. യാക്കോബിന്റെ സുവിശേഷം യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ. അവർ കർത്താവിന്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ. വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ രക്ഷിക്കും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും. അപ്പോൾ ഈ മൂപ്പന്മാർ ആരാണ് എന്നതിനെപ്പറ്റി, പൗരോഹിത്യത്തെ പറ്റിയുള്ള വീഡിയോ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: സ്ലീഹന്മാർ രോഗികളുടെ ശരീരത്തിൽ എണ്ണ തേച്ച് സൗഖ്യമാക്കി. അത് പ്രകാരമാണ്, അവർ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേകം രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളിലും എണ്ണ തേച്ച് രോഗസൗഖ്യം വരുത്തുന്നതിനെ പറ്റി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ അത് ചെയ്തത് ആരാണെന്നും അവർക്ക് ആത്മീയ അധികാരം ഉണ്ടായിരുന്നു എന്നതിനെ പറ്റിയും വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്. അവർക്ക് പൗരോഹിത്യമുള്ളവരായിരുന്നു, കൈവപ്പ് ലഭിച്ചവരായിരുന്നു എന്നതിനെ പറ്റിയും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇനി അപ്പൊ ആരാണിത് നടത്തേണ്ടത്, ആരാർക്കാണ് അതിനുള്ള ആത്മീയ അധികാരമുള്ളത്? രണ്ട്, ഇതിലുപയോഗിക്കുന്ന എണ്ണയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. വിശുദ്ധ മാമോദീസായ്ക്കുള്ള സൈത്തും വിശുദ്ധ തൈലാഭിഷേകത്തിനുള്ള സൈത്തും വ്യത്യസ്ത ശുശ്രൂഷകൾ നടത്തിയാണ് വിശുദ്ധീകരിക്കുന്നത്. ഈ തൈലങ്ങളുടെ കൂദാശ വിശുദ്ധ മൂറോൻ തൈലത്തിന്റെ കൂദാശ പോലെ സുദീർഘവും വിപുലവുമല്ല. സഭയിലെ മേൽപ്പട്ടക്കാരാണ് സൈത്ത് കൂദാശ ചെയ്യുന്നത്. ഒലിവ് വൃക്ഷത്തിന്റെ എണ്ണയാണ് ഈ സൈത്ത് എന്ന് പറയുന്നത്. ഒലിവെണ്ണ സൗഖ്യദായകമാണ്. രോഗശാന്തിക്കായിട്ട് യഹൂദന്മാർ ഇത് പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി ഈ തൈലാഭിഷേക ശുശ്രൂഷ നടത്തുന്നത് എങ്ങനെയാണ്? രോഗസൗഖ്യത്തിനായി പട്ടക്കാരൻ രോഗിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ് ആദ്യമായിട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ശുശ്രൂഷയിൽ. തുടർന്ന് രോഗിക്ക് തന്റെ പാപങ്ങൾ പട്ടക്കാരനോട് ഏറ്റുപറയാനായിട്ടുള്ള അവസരം ഉണ്ട്. പിന്നീട് ശുദ്ധീകരിക്കപ്പെട്ട സൈത്തെണ്ണ, അതായത് ഒലിവെണ്ണ, കാർമികൻ കയ്യിലെടുത്ത് തള്ളവിരൽ കൊണ്ട് രോഗിയുടെ നെറ്റി, നെഞ്ച്, കാൽമുട്ടുകൾ, കൈപ്പത്തികൾ, കണ്ണ്, മൂക്ക്, ചെവികൾ, നാവ്, കാൽപ്പത്തികൾ എന്നീ സ്ഥാനങ്ങളിലും അവസാനമായി നാഭിതടത്തിലും റൂഷ്മ ചെയ്ത് പുരട്ടുന്നു. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും ഈ ഒലിവെണ്ണ പൂശുമ്പോൾ ശരീരത്തിൽ ആകമാനം ഒരു കുരിശടയാളം വരയ്ക്കപ്പെടുന്നു. അതിനുശേഷം രോഗിക്ക് വിശുദ്ധ കുർബാന കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഈ തൈലാഭിഷേക ശുശ്രൂഷ നടത്തുന്നത് എന്ന് പറയുന്നത്. ഇനി രോഗിയുടെ നില അതീവ ഗുരുതരാവസ്ഥയിലാണ് എങ്കിൽ ആദ്യം തന്നെ തൈലാഭിഷേക ശുശ്രൂഷ നടത്തുകയും മറ്റു ചടങ്ങുകളൊക്കെ തുടർന്ന് അതിൻ്റെ തുടർച്ചയായി നടത്തുകയുമാണ് ചെയ്യാറുള്ളത് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ തൈലാഭിഷേക ശുശ്രൂഷ നടത്തപ്പെടുന്നത്. ഒന്ന്, അത് നടത്തുവാനുള്ള ആത്മീയ അധികാരം ആർക്കാണുള്ളത്? രണ്ട്, അതിലുപയോഗിക്കുന്ന എണ്ണയുടെ പ്രത്യേകത. മൂന്ന്, ഈ തൈലാഭിഷേക ശുശ്രൂഷ നടത്തുന്നത് എങ്ങനെ? ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ തൈലാഭിഷേക ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നവരും വിശ്വാസികളായിരിക്കണം എന്നുള്ളതാണ്. കാരണം രണ്ട് സന്ദർഭങ്ങളിൽ ബൈബിളിൽ അവിശ്വാസം മൂലം അത്ഭുതം അഥവാ രോഗസൗഖ്യം നടത്താൻ കഴിയാതെ പോയ സന്ദർഭങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒന്ന്, മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 20-ാം വാക്യം. അതായത് ശിഷ്യന്മാരുടെ അല്പവിശ്വാസം മൂലം ചന്ദ്രരോഗിയെ സൗഖ്യമാക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. ഇനി രണ്ടാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 40-ാം വാക്യത്തിലാണ്. പള്ളിപ്രമാണിയുടെ മകളെ ഉയിർപ്പിക്കാൻ വേണ്ടി വീടിനുള്ളിലേക്ക് കയറിയ യേശു തന്നോടൊപ്പം ഉണ്ടായിരുന്ന ശിഷ്യന്മാരെയും കുട്ടിയുടെ മാതാപിതാക്കളെയും ഒഴിച്ച് മറ്റുള്ളവരെ വീടിന് പുറത്താക്കിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഒരു ശുശ്രൂഷ നടക്കുമ്പോൾ അതിൽ സംബന്ധിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഒരുപോലെ വിശ്വാസമുള്ളവർ ആയിരിക്കണം. അതുകൊണ്ടാണ് തൈലാഭിഷേക ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നവരും വിശ്വാസികളായിരിക്കണം എന്നതിനെപ്പറ്റി പറയുന്നത് എന്ന് പറയുന്നത്. അതിപ്പോൾ ഈ ഒരു കൂദാശയുടെ കാര്യത്തിലല്ല, ഏതൊരു കൂദാശയുടെ കാര്യത്തിലായാലും ശരി. ഇനി അടുത്തതായിട്ട് അന്ത്യകൂദാശ എന്ന ഈ ഒരു ശുശ്രൂഷ, ഈ ഒരു കൂദാശയെ തെറ്റായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം തന്നെ ഇന്ന് തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. അത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇത് അന്ത്യകൂദാശ, അതായത് ഒരു വ്യക്തി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് നടത്തുന്ന ഒരു കൂദാശ എന്ന അർത്ഥത്തിലല്ല വിശുദ്ധ തൈലാഭിഷേകത്തിനോ അങ്ങനെ ഒരു അർത്ഥതലമല്ല വിശുദ്ധ തൈലാഭിഷേകം എന്നുള്ളത് എന്ന് പറയുന്നത്. ഇതൊരു രോഗീലേപനമാണ്, രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള കൂദാശയാണ് വിശുദ്ധ തൈലാഭിഷേകം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു വ്യക്തിക്ക് മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് നടക്കുന്ന അന്ത്യകൂദാശ എന്ന നിലയിലല്ല. ആ ഒരു അർത്ഥത്തിലാണ് ഇതിനെ അന്ത്യകൂദാശ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൈലാഭിഷേകം എന്ന് കേട്ടാൽ തന്നെ ഒരാൾക്ക് തൈലാഭിഷേകം കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് പേടിയാണ്. കാരണം നമ്മൾ അർത്ഥമാക്കുന്നത് ആ വ്യക്തി മരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. തെറ്റാണത്. ഈ കൂദാശയുടെ അർത്ഥം മനസ്സിലാക്കാതെ നമ്മുടെ ആളുകൾ തന്നെ ഒരു വ്യക്തി, അതായത് മറ്റ് പ്രായാധിക്യം കൊണ്ടായാലും ശരി, മറ്റ് ചികിത്സ കൊണ്ട് ഒന്നും ഇനി പ്രയോജനമില്ലാത്ത ഒരു അവസ്ഥ, ഒരു സ്റ്റേജിലെത്തുമ്പോൾ ആ വ്യക്തി മരിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അച്ഛൻ പുരോഹിതന്മാരെ വരുത്തി ഈ കൂദാശ കൊടുക്കുന്നു. അപ്പം മരണാസന്നനായ വ്യക്തി തൊട്ടടുത്ത് തന്നെ മരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ വിശ്വാസികളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണയായി പോയി, ഇത് അന്ത്യകൂദാശയാണ്, ഇത് അർത്ഥമാക്കുന്നത് ഒരു വ്യക്തി മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ളതാണ്. അത് വളരെ തെറ്റാണ്. ഇത് രോഗീലേപനമാണ്, ഇത് രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു വിശ്വാസിക്ക് ഏതവസരത്തിലും ഏത് പ്രായത്തിലും അയാളുടെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഈ ഒരു കൂദാശ സ്വീകരിക്കാനായിട്ട് സാധിക്കും രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിനെ അന്ത്യകൂദാശ എന്ന നിലയിൽ ഈ ഒരു കൂദാശയെ കാണരുത്. ഇത് രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും ഈ ഒരു കൂദാശ നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും സ്വീകരിക്കാം. ഈ ഒരു കൂദാശ വിശ്വാസത്തോട് സ്വീകരിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അങ്ങനെ ജീവിച്ചിരിക്കുന്ന എത്രയോ പേരുണ്ട് നമ്മുടെ ഇടയിൽ ഈ ഒരു തൈലാഭ ശുശ്രൂഷ മൂലം അവരുടെ ജീവിതത്തിൽ രോഗസൗഖ്യം ലഭിച്ചവര്, അത്ഭുതമായ രോഗശാന്തി ലഭിച്ചവര്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കൂദാശയുടെ മഹത്വം മനസ്സിലാക്കി ഈ കൂദാശയെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഈ കൂദാശയെ അന്ത്യകൂദാശ എന്ന നിലയിൽ നമ്മൾ വിളിക്കരുത്. അത് തെറ്റായ ഒരു പ്രയോഗമാണ്.
ഒരു വ്യക്തി മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പും ഈ ഈ ഈ ഒരു കൂദാശ സ്വീകരിക്കാം. കാരണം ആ സമയത്ത്, മരണസമയത്തുണ്ടാകുന്ന സാത്താൻ്റെ പരീക്ഷണങ്ങളെയും എല്ലാം അതിജീവിച്ച് മനസ്സമാധാനത്തോടും പ്രത്യാശയോടും കൂടി ശാരീരിക മരണത്തെ സ്വീകരിക്കാനായിട്ടും ഈ കൂദാശ സഹായിക്കുകയും ചെയ്യും. അത് വേറൊരു തലം. എന്നാൽ അന്ത്യകൂദാശ എന്നോ മരണത്തിന് തൊട്ട് മുമ്പ് സ്വീകരിക്കേണ്ട കൂദാശ എന്നോ നിലയിൽ ഇതിനെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇത് രോഗി ലേപനത്തിന് വേണ്ടിയിട്ടാണ്, രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അതാണ് ഈ ഒരു തൈലാഭിഷേകത്തെ പറ്റി പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്. ഇനി ഇതിനോടനുബന്ധിച്ചുള്ള കന്തീല ശുശ്രൂഷയുണ്ട്, അതിനെപ്പറ്റി കൂടെ പറയണം. തൈലാഭിഷേകവും കന്തീലയും ഒന്ന് തന്നെയാണ്. എന്നാൽ ഈ രോഗിയുടെ തൈലാഭിഷേക ശുശ്രൂഷയുടെ വിപുലമായ ഒരു നടപടിക്രമമാണ് ഈ കന്തീല എന്ന് പറയുന്നത്. കന്തീല എന്ന സുറിയാനി പദത്തിന് തിരി എന്നാണ് അർത്ഥം. ഇതെങ്ങനെയാണ് നടത്തുന്നത് എന്ന് ചിന്തിച്ചാൽ, ഗോതമ്പ് മാവ് കുഴച്ച് ഒരു പാത്ര രീതിയിലാക്കി അതിൽ സൈത്തെണ്ണ ഒഴിച്ച് 5 ചെറിയ കോലിന്മേൽ പഞ്ഞു ചുറ്റി എണ്ണ കൊണ്ട് നനച്ച് ഓരോ ശുശ്രൂഷയും ആരംഭിക്കുമ്പോൾ ഓരോ തിരി കത്തിക്കുന്ന ഒരു ശുശ്രൂഷയാണ് ഈ കന്തീല എന്ന് പറഞ്ഞാൽ. 5 തിരികളും കത്തിച്ചുകൊണ്ട് 5 ശുശ്രൂഷകൾ നടത്തുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും മോചിക്കപ്പെട്ട് അവ പ്രകാശിക്കപ്പെടുന്നു എന്നാണ് ഈ ശുശ്രൂഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത്. ഇനി മേൽപ്പട്ടക്കാരന്റെ പ്രധാന കാർമ്മികത്വത്തിലാണ് ഈ കന്തീല ശുശ്രൂഷ നടത്തുന്നത്. ഈ ശുശ്രൂഷ നടത്തുന്നതിന് മേൽപ്പട്ടക്കാരോ പട്ടക്കാരോ ആയി 5 പേർ വേണം. 5 ശുശ്രൂഷകൾ ഓരോരുത്തരായി നടത്തുന്നു. ഇനി ഒരു വ്യത്യാസം തൈലാഭിഷേകവും ഈ കന്തീല ശുശ്രൂഷയും തമ്മിലുള്ളത് എന്ന് പറയുന്നത്, തൈലാഭിഷേകത്തിന് കൂദാശ ചെയ്തുകൊണ്ട് വന്ന സൈത്താണ് ഉപയോഗിക്കുന്നത്. ഓൾറെഡി കൂദാശ ചെയ്യപ്പെട്ട സൈത്താണ് ഈ തൈലാഭിഷേകത്തിന് ഉപയോഗിക്കുന്നത് എങ്കിൽ കന്തീല ശുശ്രൂഷയിൽ അപ്പോൾ കൂദാശ ചെയ്യപ്പെടുന്ന സൈത്താണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത്. അതാണ് ഇത് തമ്മിലുള്ള ഒരു ഏക വ്യത്യാസം എന്ന് പറയുന്നത്. പിന്നെ തൈലാഭിഷേകത്തിന് ഒരു പ്രാവശ്യം മാത്രമേ ശരീരത്തിൽ അല്ലെങ്കിൽ ശരീരാവയവങ്ങളിൽ മൊത്തത്തിൽ നമ്മൾ തൈലം പൂശുന്നുള്ളൂ. എന്നാൽ കന്തീല ശുശ്രൂഷയിൽ 5 പ്രാവശ്യം ശരീരത്തിലാകമാനം സൈത്തെണ്ണ പൂശുന്നുണ്ട്. അങ്ങനെ ഒരു വ്യത്യാസവും ഉണ്ട്. എല്ലാവരിലും കന്തീല ശുശ്രൂഷ നടത്താം എങ്കിലും സാധാരണയായി മേൽപ്പട്ടക്കാർക്കും മേൽപ്പട്ടക്കാർക്കുമാണ് ഈ കന്തീല ശുശ്രൂഷ നടത്തുന്നത് എന്ന് പറയുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, കന്തീല ശുശ്രൂഷ എന്താണെന്ന് മനസ്സിലാക്കുക, രോഗികളുടെ തൈലാഭിഷേകം എന്താണെന്ന് മനസ്സിലാക്കുക, ആ കൂദാശയുടെ അർത്ഥമറിഞ്ഞ് അവ പ്രയോജനപ്പെടുത്തുക, തെറ്റിദ്ധാരണകൾ മാറ്റുക. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും സമൃദ്ധി അനുഗ്രഹിക്കുമാറാകട്ടെ.